അയ്യപ്പ സംഗമം പിണറായിവിജയൻ നടത്തിയതിൽ അവരോടൊരു നന്ദിയുണ്ട്.
അതെ.
ഒന്ന്, പഴയ ആചാരലംഘനം ഓർത്തു. രണ്ട്, സംഗമം പൊളിഞ്ഞു. സംസ്ഥാന സെക്രട്ടറി കണിയാനെ കണ്ട് അവര് കവടി നിരത്തി കണ്ടുപിടിച്ച പരിഹാര മാർഗമാണ് ഈ അയ്യപ്പ സംഗമം. രണ്ട് ഉദ്ദേശ, ഒന്ന് വർഗീയ ധ്രുവീകരണം, രണ്ട് പണം അടിച്ചു മാറ്റൽ. മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങുന്നത് വെള്ളാപ്പള്ളി നടേശൻ. ആരാ വെള്ളാപ്പള്ളി നടേശൻ? ബി ജെ പിക്ക് വേണ്ടിയിട്ട് വർഗീയ വിഷം തുപ്പുന്ന, അവരുടെ വിത്ത് വിതയ്ക്കുന്ന, മണ്ണൊരുക്കുന്ന ആളാണ്. അയ്യപ്പ കോപം ഇപ്പോഴും മാറിയിട്ടില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മിക്കവാറും പിണറായിവിജയൻ നാവിനടിയിൽ വേല് കുത്തിയിട്ടും ശൂലമെടുത്ത് കുത്തിയിട്ടും അല്ലെങ്കിൽ കാവടി തുള്ളിയൊക്കെ വരുന്നത് നമ്മൾ കാണാം. പിണറായിവിജയൻ കമ്മ്യൂണിസം പണ്ടേ വിട്ടു. അദ്ദേഹം ആദ്യ നിയമസഭയിലെത്തിയത് തന്നെ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയാണ്. ഇതൊരു മതേതര സർക്കാരല്ല, സംഘപരിവാർ വൽകൃതമായ സർക്കാരാണ് കേരളത്തിൽ.
കഴിഞ്ഞ ദിവസം പിണറായിവിജയൻ മുന്നിൽ നിന്ന് നടത്തിയ ശബരിമല ആഗോള അയ്യപ്പ സംഗമം പരിതാപകരമായ രീതിയിലായിരുന്നു അത് പരാജയപ്പെട്ടിരുന്നത്. മൂവായിരത്തി അഞ്ഞൂറോളം ആളുകൾ ഇരിക്കേണ്ട ഒരു വേദിയിൽ വളരെ ചുരുക്കം ആളുകൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ വരുന്ന വാർത്തകൾ അനുസരിച്ച് C P M B J പിക്ക് ഒരു തുറുപ്പ് ചീട്ട് ഇട്ട് കൊടുത്തതായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
അല്ല, ഇതിൽ നമ്മൾ ഈ അയ്യപ്പ സംഗമം പിണറായിവിജയൻ നടത്തിയതിൽ അവരോടൊരു നന്ദിയുണ്ട്. കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ശബരിമലയെ ബന്ധപ്പെട്ട് ആചാരലംഘനം നടത്തിയ പിണറായിവിജയൻ സർക്കാരിനെ ഓർക്കും.
അതെ,
അത് ഓർത്തിട്ടേ അയ്യപ്പ സംഗമത്തിലേക്ക് എത്തുള്ളൂ.
പക്ഷേ അത് ഓർക്കാനും അതിനൊരു ക്ഷമാപണം എന്ന രീതിയിൽ തന്നെ ആയിരിക്കണം ഈ പറഞ്ഞ അയ്യപ്പ സംഗമം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. പക്ഷെ അത് തിരിഞ്ഞു വന്നോ എന്നൊരു സംശയം കൂടിയുണ്ട് ഇപ്പോ.
ആ അത് അത് അവർ വിചാരിച്ച റിസൾട്ടിലേക്ക് എത്തില്ല.
അതെ
ഒന്ന്, പഴയ ആചാരലംഘനം ഓർത്തു. രണ്ട്, സംഗമം പൊളിഞ്ഞു. ഇത് ഇതിന്റെ തുടക്കം എവിടെ നിന്നാന്ന് നോക്കണം. ഈ അയ്യപ്പ സംഗമത്തിന്റെ തുടക്കം ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഒരു കണിയാനെ കാണാൻ പോയൊരു കഥയുണ്ട്
അതെ
അല്ലേ? മാധവ പൊതുവാളോ അങ്ങനെ എന്തോ ഒരാളെ. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി വൈരുദ്ധ്യാത്മിക ഭൗതികവാദത്തെക്കുറിച്ച് പറയുന്നവർ, മതം മനുഷ്യനെ മറ മറ്റേ മയക്കുന്ന കറുപ്പാണെന്ന് പറയുന്നവർ, മതനിഷേധികളായിട്ടുള്ള ആളുകൾ കണിയാനെ കാണാൻ പോവുക, അത് സൗഹൃദമാണത്രേ. ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് പോയെങ്കിൽ മൃദുഹിന്ദുത്വമായിരുന്നു. ഒരു കോൺഗ്രസ് നേതാവ് അമ്പലത്തിൽ പോയി പൂജ നടത്തിയാൽ മൃദുഹിന്ദുവോ? പിണറായിവിജയന്റെ ഭാര്യയ്ക്കും മകൾക്കും അഖിലേന്ത്യാ സമ്മേളനം നടക്കുന്നിടത്തും തൊട്ടടുത്ത അമ്പലത്തിൽ പോയി പൂജ നടത്താം, ഒരു കുഴപ്പമില്ല. അത് മൃദുഹിന്ദുത്വമല്ല. സംസ്ഥാന സെക്രട്ടറി കണിയാനെ കണ്ട് അവര് കവടി നിരത്തി കണ്ടുപിടിച്ച പരിഹാര മാർഗമാണ് ഈ അയ്യപ്പ സംഗമം. അതും പക്ഷെ നന്നായില്ല. കാരണം അയ്യപ്പ കോപം ഈ പറഞ്ഞ കണിയാൻ പറഞ്ഞതിൽ നിന്നില്ല.
അതെ
അയ്യപ്പ കോപം ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ടാണ് നാലായിരത്തിലധികം ആളുകൾ രജിസ്റ്റർ ചെയ്ത ഒരു സംഗമം എന്ന് ഇവർ പറഞ്ഞത്. വെറും അറുന്നൂറ് ആളുകൾ പങ്കെടുക്കേണ്ടി വന്നു.
അതെ
സർക്കാർ ഉദ്യോഗസ്ഥരും പോലീസുകാരും ഇവരെ പാർശ്വവർത്തികളും കയറി നിന്നിട്ടും കാലിയായ കസേരകൾക്ക് വേണ്ടിയിട്ടാണ് ഏഴ് കോടി രൂപ ചെലവഴിച്ചത്. ഏഴ് കോടി രൂപ ഖജനാവിൽ നിന്നും ബാക്കി കോടിക്കണക്കിന് രൂപ ഇവർ സ്പോൺസർമാരെ കണ്ടെത്തുന്നുണ്ട്.
അതെ
അങ്ങനെയാണ് കോടതിയിൽ പറഞ്ഞത്, സ്പോൺസർമാരിലൂടെ കണ്ടെത്തുന്നത്. എത്ര രൂപ കണ്ടെത്തിയെന്ന് നമുക്ക് ഇന്നേ വരെ അറിയില്ല. അത് നവകേരള സദസ്സിന്റെ ആയിക്കോട്ടെ, ലോക കേരള സഭയുടെ ആയിക്കോട്ടെ, ഇവർ നടത്തുന്ന എല്ലാ സഭകളുടെയും ഫണ്ട് ഓഡിറ്റിംഗ് ഇല്ല. അത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ ചെലവാക്കിയെന്നില്ല.
രണ്ട് ഉദ്ദേശ, ഒന്ന് വർഗീയ ധ്രുവീകരണം, രണ്ട് പണം അടിച്ചു മാറ്റൽ. പണം അടിച്ചു മാറ്റലാണെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഇതിന് കണക്കും ഓഡിറ്റും ഒന്നും നിലവിൽ വ്യക്തതയൊന്നുമില്ല, എവിടെ നിന്ന് ഫണ്ട് കിട്ടുന്നു എന്ന്. മാത്രമല്ല, ശബരിമലയിലെ സ്വർണ്ണപ്പാളിയിൽ നിന്ന് നാല് കിലോ കാണാതായതിനെ കുറിച്ചിട്ടുള്ള ആക്ഷേപവും നടക്കുക. ഇവരെവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവിടെ കൊള്ളയടി നടക്കുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഈ കാലിയായ കസേരകൾക്ക് ഇവരെന്ത് മറുപടി പറയും? ആളുകൾ ഊണ് കഴിക്കാൻ പോയി, മറ്റു സ്ഥലത്ത് ചർച്ചയ്ക്ക് പോയി, നാണമില്ല ഇതൊക്കെ പറയാനായിട്ട്. പിണറായിവിജയൻ എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ ഒന്നാം നമ്പർ സ്റ്റേറ്റ് കാറിൽ വന്നിറങ്ങുന്നത് വെള്ളാപ്പള്ളി നടേശൻ. ആരാ വെള്ളാപ്പള്ളി നടേശൻ? വെള്ളാപ്പള്ളി നടേശനെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്നുള്ള പോസ്റ്റിലല്ല നമ്മൾ കാണണ്ടേ. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി എന്നുള്ളത് ഒരു സാമുദായിക സംഘടനയുടെ നേതൃപദവിയാണ്. വെള്ളാപ്പള്ളി നടേശൻ ആ പദവിയിലല്ല ഇപ്പോൾ ഇരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത്, അതിനേക്കാളപ്പുറം ബി ജെ പിക്ക് വേണ്ടിയിട്ട് വർഗീയ വിഷം തുപ്പുന്ന, അവരുടെ വിത്ത് വിതയ്ക്കുന്ന, മണ്ണൊരുക്കുന്ന ആളാണ്.
അതെ,
അദ്ദേഹം മലപ്പുറത്ത് പോയി മുസ്ലിങ്ങളെ തെറി പറയും, കോട്ടയത്ത് പോയി ക്രിസ്ത്യാനികളെ ആക്ഷേപിക്കും, അത് കഴിയുമ്പോൾ എൻ എസ് എസ്സുകാരെ ആക്ഷേപിക്കും, എല്ലാ മത സാമുദായിക വിഭാഗങ്ങളിൽപ്പെട്ട ആളുകളെ ആക്ഷേപിക്കും, സ്വന്തം സമുദായത്തിലുള്ള ആളുകളെ മൈക്രോ ഫിനാൻസിന്റെ പേരിൽ തട്ടിപ്പും നടത്തും. അദ്ദേഹം ഒരു സമുദായ സ്നേഹി പോലും ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ?
ഇല്ല,
സ്വന്തം സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയെന്ന് അദ്ദേഹം പറഞ്ഞിട്ട് അതേ നാവ് കൊണ്ട് തന്നെ അദ്ദേഹം സ്വന്തം സമുദായക്കാരെ ആക്ഷേപിക്കുന്ന പരിപാടിയല്ലേ ചെയ്യുന്നത്?
അതെ,
സ്വന്തം സമുദായത്തിലെ സാധാരണക്കാരായ മനുഷ്യരെ കൊള്ളയടിക്കുന്നല്ലേ ഈ മൈക്രോ ഫിനാൻസ്? അതിലെ അന്വേഷണ ഉദ്യോഗസ്ഥനെ മാറ്റിയാൻ പിണറായിവിജയൻ സഹായിച്ചപ്പോ അത് ഹൈക്കോടതി ഇടപെട്ട് തടഞ്ഞില്ലേ?
അതെ,
ഈ വെള്ളാപ്പള്ളി നടേശന്റെ കൈ പിടിച്ചുകൊണ്ട് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മുഖ്യമന്ത്രി ഇറങ്ങി വരുന്നു ഈ പറഞ്ഞ അയ്യപ്പ സംഗമത്തിലേക്ക്. ഈ വെള്ളാപ്പള്ളി നടേശൻ ആരാ? വെള്ളാപ്പള്ളി നടേശന്റെ വർഗീയ വിഷം തുപ്പലുകൾക്കെതിരെ കേസെടുക്കാൻ വകുപ്പില്ലെന്ന് റിപ്പോർട്ട് കൊടുത്ത പോലീസ് വകുപ്പിന്റെ മന്ത്രി കൂടിയാണ് പിണറായിവിജയൻ.
പിണറായിവിജയൻ.
ഇതെല്ലാം കൂട്ടി വായിക്കണം. എനിക്ക് അവിടെ പിണറായിവിജയൻ ശ്ലോകങ്ങൾ ഉദ്ധരിക്കുന്നു, അദ്ദേഹത്തിന് കൊള്ളാവുന്ന ആരോ പ്രസംഗമൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വായിക്കുന്നു. അതിനു മുമ്പ് ഈ ആചാര ലംഘനത്തിനെ പിന്തുണച്ചുകൊണ്ട് അവിടുത്തെ ശബരിമലയിലെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള ശാസ്താവ് മാത്രം ബ്രഹ്മചാരിയായ പോരാ, അവിടുത്തെ തന്ത്രി വേശ്യാവൃത്തിയിൽ ഇടപെട്ട ആളാണ് എന്ന് വരെ ആക്ഷേപിച്ച ആളാണ് പിണറായിവിജയൻ. തിരുത്തിയോ നിലപാട്?
ഇല്ല,
ഇപ്പോഴും അത്തരം തന്ത്രിമാർ തന്നെയാണ് ഇവ ഈ ആക്ഷേപിച്ച തന്ത്രിമാരുണ്ടല്ലോ, പിണറായിവിജയൻ ആക്ഷേപിച്ച തന്ത്രി കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ് ശാസ്താവിനെ പൂജിക്കുന്നത്.
അതെ,
ഇപ്പോ അത് മാറിയോ? എങ്കിൽ അത് തിരുത്തണം. ഇനി എം സ്വരാജ് എന്ന് പറഞ്ഞ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പൂമരനാണ് പറഞ്ഞത്, പ്രളയകാലത്ത് കന്നി അയ്യപ്പന്മാർ വരാതിരുന്നത് കൊണ്ട് പുഴകളെല്ലാം നിറഞ്ഞു കവിഞ്ഞതുകൊണ്ട് മാളികപ്പുറത്തിന്റെ അയ്യപ്പത്തിന്റെ അയ്യപ്പന്റെയും കല്യാണം നടന്നു, അതുകൊണ്ട് ഇനി മുതൽ അദ്ദേഹം നൈഷ്ഠിക ബ്രഹ്മചാരിയല്ല, ബ്രഹ്മചര്യം നഷ്ടപ്പെട്ടു എന്ന്. അന്ന് അയ്യപ്പന് നഷ്ടപ്പെട്ട ബ്രഹ്മചര്യം തിരിച്ചു കൊടുത്തിട്ടാണോ ഈ സംഗമം നടത്തുന്നത്? മറുപടി പറയണം. അന്ന് സമ ഈ ആചാര ലംഘനത്തിന് വേണ്ടി ആക്ടിവിസ്റ്റുകളെ പോലീസ് യൂണിഫോം ഇടിച്ച് പോലീസുകാരുടെ അകമ്പടിയിൽ പോലീസ് ജീപ്പിൽ കൊണ്ടുവന്ന് മല കയറ്റി അഭിമാനമാണെന്ന് പറഞ്ഞ സർക്കാർ രണ്ട് ഇരുപത്തി അയ്യായിരത്തിലധികം മനുഷ്യരെ പ്രതിയാക്കിക്കൊണ്ട് രണ്ടായിരത്തി അറുന്നൂറിലധികം കേസുകൾ എടുത്തു. അതിൽ വെറും നാൽപ്പത്തൊന്ന് കേസ് മാത്രമേ പിൻവലിച്ചിട്ടുള്ളൂ. ആ കേസിലെ പ്രതികൾ ഇന്നും കോടതി കയറി ഇറങ്ങി നടക്കുക. കുറെ ആളുകൾ ഫൈൻ അടയ്ക്കുന്നു.
എത്രയോ ആള്, പത്തിരുപത്തിയ്യായിരം മനുഷ്യരെ വേട്ടയാടിക്കൊണ്ടിരിക്കുക. തെറ്റ് പറ്റിപ്പോയെങ്കിൽ അവരോട് മാപ്പ് പറഞ്ഞ കേസുകൾ പിൻവലിക്കണം. അതല്ലേ ചെയ്യേണ്ടത്?
അതെ,
ഇങ്ങനെ ഓരോ ഘട്ടം എടുത്താലും സി പി എമ്മിന്റെ നേതാക്കന്മാർ ഇതുപോലെ ആക്ഷേപിച്ചിട്ടുള്ള സാഹചര്യം ഉണ്ടോ?
ഇല്ല
ഇവരിത് സൗകര്യം പോലെ. ഇനി സുപ്രീം കോടതിയിൽ ഇവരൊരു അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ട്, അത് തിരുത്തിയോ? വി എസ് അച്യുതാനന്ദന്റെ കാലത്ത് ആചാര ലംഘനത്തിന് അനുകൂലമായ ഒരു അഫിഡവിറ്റ് കൊടുത്തു. ആ അഫിഡവിറ്റ് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിന്റെ കാലത്ത് തിരുത്തി. അവിടെ ആചാര ലംഘനം പറ്റില്ല എന്ന് സർക്കാർ നിലപാടെടുത്തു. അതിന് വീണ്ടും ആചാര ലംഘനത്തിന് അനുകൂലമാകുന്ന രീതിയിൽ വീണ്ടും പിണറായി സർക്കാരിന്റെ കാലത്ത് അഫിഡവിറ്റ് കൊടുത്തു. ഈ അഫിഡവിറ്റിന്റെ കൂടി ബലത്തിലാണ് സുപ്രീം കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു വിധി വരുന്നത്. ആ വിധി നടപ്പാക്കാൻ വേണ്ടി ആവേശം കാണിച്ച അക്രമ സാഹചര്യങ്ങൾ ഉണ്ടാക്കി, കലാപകലുഷിത സാഹചര്യം ഉണ്ടാക്കി ആളുകളെ വേട്ടയാടിയ സർക്കാർ മാപ്പ് പറയണം. ഇനി ഇതിനൊക്കെ ആധാരമായത് എന്താ? മോൻസൺ മാവുങ്കൽ എന്ന് പറയുന്ന ഒരു തട്ടിപ്പുകാരന്റെ വ്യാജ മ്യൂസിയത്തിലിരുന്ന ഒരു ചെമ്പോലയാണ്. ഈ ചെമ്പോലയിൽ പറഞ്ഞത് പ്രകാരമാണ് ദേശാഭിമാനിയും കൈരളിയും ഈ ചെമ്പോലയിൽ പറഞ്ഞത് പ്രകാരമാണ് ഇവിടെ ആചാര ലംഘനത്തിന് നേതൃത്വം കൊടുത്തത്. ആ ചെമ്പോല തെറ്റാന്ന് ഇവർ തള്ളി പറഞ്ഞോ?
ഇല്ല,
ഇതെല്ലാം പറഞ്ഞിട്ടേ അയ്യപ്പ സംഗമം നടത്താവുള്ളൂ. അതൊന്നും ഏറ്റുപറയാതെ, തെറ്റുപറ്റിയെന്ന് ഏറ്റുപറയാതെ, വിശ്വാസ വഞ്ചന നടത്തിയെന്ന് സമ്മതിക്കാതെ വല്ല കണിയാന്മാരും പറഞ്ഞത് കേട്ട് സംഗമം നടത്താൻ പോയപ്പോ പറ്റിയ അബദ്ധമാണ് കാലിയായ കസേരകൾ. അയ്യപ്പ കോപം ഇപ്പോഴും മാറിയിട്ടില്ല. മാത്രമല്ല, യോഗി ആദിത്യനാഥ് യോഗി ആദിത്യനാഥിന്റെ ആശംസാ പത്രം പത്രിക എത്ര ബഹുമാനത്തോടെ ആദരവോടും കൂടിയാണ് വി എൻ വാസവൻ വായിക്കുന്നത്.
അതെ,
മനസ്സിലായോ? ഇത് സർക്കാർ നടത്തുന്ന പരിപാടി അല്ലെങ്കിൽ പിണറായി വിജയന്റെയും വാസവന്റെയും പടം വെച്ചിട്ടാണ് ഇതിന്റെ ഫ്ലെക്സ് മുഴുവൻ നിരന്നത്.
കൂടുതലും വന്നിരിക്കുന്നത്. അതെ
ഫ്ലെക്സ് അയ്യപ്പൻ എവിടെയാണെന്ന് നമ്മൾ കണ്ടെത്തണം, അയ്യപ്പൻ എവിടെയാണെന്ന് നമ്മൾ അന്വേഷിക്കണം. അപ്പോൾ ഇതൊരു രാഷ്ട്രീയ പരിപാടിയായിരുന്നു. ഈ രാഷ്ട്രീയ പരിപാടിയിൽ ഇവർ യോഗി ആദിത്യനാഥിനെ ക്ഷണിച്ചു ക്ഷണിച്ചു. അപ്പൊ അയ്യപ്പ വിശ്വാസികൾ എന്ന് പറയും, തത്വമസിയാണല്ലോ അവിടെ പറയുന്നത്.
അതെ,
അവരിലെ നന്മ കാണാതെ മതവർഗീയവാദത്തിന്റെ പേരിൽ മനുഷ്യരെ കൊല്ലുന്നവരെ ഇവർക്ക് എങ്ങനെ ഇവിടേക്ക് ക്ഷണിക്കാൻ പറ്റിയത്? അർത്തുങ്കൽ പള്ളിയിൽ നേർച്ചയിട്ട് വാവര് നടയിൽ പോയിട്ട് ശബരിമല ശാസ്താവിന്റെ അടുത്തേക്ക് പോകുന്ന മതസൗഹാർദ്ദത്തിന്റെ ലോകത്തിന്റെ മുമ്പിൽ തന്നെ ഏറ്റവും മഹനീയമായ ഒരു മാതൃകയാണ് ശബരിമല.
ശബരിമല. അതെ,
ഈ ശബരിമലയിലേക്ക് ഇവർ പറയുന്നത് മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാനാണെങ്കിൽ അവിടേക്ക് ക്ഷണിക്കപ്പെടേണ്ട ആളല്ല യോഗി ആദിത്യനാഥ്. കാവി ഉടുക്കുന്നവരെല്ലാം സന്യാസിമാരാവില്ല, കാഷായം ധരിക്കുന്നവരെല്ലാം സന്യാസിമാരാവില്ല. യോഗി ആദിത്യനാഥ് നടപ്പിലാക്കുന്ന നയം എന്താണ്? സംഘപരിവാറാണ്. അത് അപരമത വിദ്വേഷത്തിന്റെയും അപരദ്രോഹത്തിന്റെയാണ്. അങ്ങനെ ഒരാളുടെ ആശംസാ പത്രിക വലിയ ബഹുമാനത്തോടെ വായിക്കുന്ന വി എൻ വാസവനൊക്കെ സി പി എം ഒരു ക്ലാസ് കൊടുക്കണം. ആ ക്ലാസ് ഇല്ലാത്തതിന്റെ കുഴപ്പമാണ്.
യഥാർത്ഥത്തിൽ ഈ ഒരു അയ്യപ്പ സംഗമം നടത്തുമ്പോൾ പിണറായിവിജയൻ വോട്ടിന് വേണ്ടി കമ്മ്യൂണിസം മറന്നുകൊണ്ട് ഭക്തിമാർഗത്തിലേക്ക് തിരിയുകയും പിന്നീട് ഇനി ഒരു ഇലക്ഷൻ കഴിയുമ്പോൾ വീണ്ടും കമ്മ്യൂണിസ്റ്റായി നല്ലൊരു കമ്മ്യൂണിസ്റ്റായി തിരിയുകയും ചെയ്യുന്ന ഒരു രണ്ട് രീതിയിൽ അല്ലെങ്കിൽ രണ്ട് വഞ്ചിയിൽ കാല് വെക്കുന്ന സ്വഭാവം എന്നൊക്കെ നമ്മൾ പറയുന്ന രീതിയിലേക്കാണ് ഇപ്പൊ പിണറായിവിജയൻ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് മിക്കവാറും പിണറായിവിജയൻ നാവിനടിയിൽ മറ്റേ ഈ നാരങ്ങ കുത്തുന്ന അതിനെന്താ പറയാ, വേല് വേല് ശൂലം വേല് കുത്തിയിട്ടും ശൂലമെടുത്ത് കുത്തിയിട്ടും അല്ലെങ്കിൽ കാവടി തുള്ളിയൊക്കെ വരുന്നത് നമ്മൾ കാണാം.
ശൂലം. ആ
ഇവിടെ പള്ളിപ്പെരുന്നാളിന്റെ മുമ്പിൽ പ്രദക്ഷിണത്തിന് മുമ്പിൽ കുത്തുവിളക്ക് പിടിച്ച് ചിലപ്പോൾ പ്രദക്ഷിണം നടത്തും. ഇവിടെ ഉറൂസ് നടക്കുമ്പോൾ ചിലപ്പോൾ നേർച്ച ഭക്ഷണം വിതരണം ചെയ്യും, ബിരിയാണി ചിലപ്പോൾ വിളമ്പി കൊടുക്കും. പലതും നമ്മൾ കാണും. ഓരോ മത സാമുദായിക സംഘടനകളുടെ ആഘോഷ പരിപാടികളിൽ നിലവിളക്ക് കത്തിച്ചും തിരിതെളിച്ചും ശ്ലോകം ചൊല്ലിയൊക്കെ പിണറായി വിജയൻ പ്രത്യക്ഷപ്പെടാൻ പോവുകയാണ്. അപ്പൊ പിണറായി വിജയൻ കമ്മ്യൂണിസം പണ്ടേ വിട്ടു, എന്നേ വിട്ടു. അദ്ദേഹം ആദ്യ നിയമസഭയിൽ എത്തിയത് തന്നെ ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടിയാണ്. അപ്പോഴും ആളുകൾ തെറ്റിദ്ധരിച്ചു, ഇയാൾ ന്യൂനപക്ഷ സംരക്ഷകനാണ്, മതേതര സംരക്ഷകനാണ്, സമുദായ സംരക്ഷകനാണെന്നൊക്കെ. തെറ്റാണ്. ഇയാൾ അധികാരത്തിന് വേണ്ടിയിട്ടാണ്. സ്വാമിയെ ശരണമയ്യപ്പ എന്നല്ല വിളിച്ചേ, ഭരണം എങ്ങനെയെങ്കിലും കിട്ടണമെന്നാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അറ്റ്ലീസ്റ്റ് ഇവർക്ക് വിശ്വാസികളോട് സ്നേഹമുണ്ടെങ്കിൽ ആ തൃശ്ശൂർ പൂരം കലക്കിയത് ആരാന്ന് ഇതുവരെ വെളിവാക്കാൻ പറ്റിയിട്ടുണ്ടോ?
ഇല്ല.
സ്വന്തം മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എ ഡി ജി പിയുടെ ഒത്താശയോടുകൂടി തൃശ്ശൂർ പൂരം കലക്കി സുരേഷ് ഗോപിയെ ജയിപ്പിച്ചു എന്നുള്ള ആക്ഷേപം നേരിട്ടിട്ട് അതിലെ യഥാർത്ഥ വസ്തുത പുറത്തു കൊണ്ടുവരാൻ ആർജവമില്ലാതെ കേരളത്തിന്റെ സാംസ്കാരിക ഉത്സവം എന്നുള്ള രീതിയിൽ ലോകം മുഴുവൻ മാതൃകയാക്കപ്പെടുന്ന തൃശ്ശൂരിലെ ഒരുപാട് വിശ്വാസികളുടെ വിശ്വാസത്തിന് തന്നെ കള കളങ്കം വരുത്തുന്ന ആ പൂരം കലക്കലിന്, ആചാര ലംഘനത്തിനൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളെ പുറം ലോകത്തെത്തിക്കാൻ പറ്റാത്ത പിണറായി വിജയൻ ശബരിമലയല്ല, അർത്തുങ്കൽ പള്ളിയല്ല, എവിടെ കയറിയാലും ഒരു മാറ്റവും നടക്കില്ല. ജനങ്ങൾ തോൽപ്പിച്ചിരിക്കും. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം മതങ്ങളൊക്കെ പ്രാർത്ഥനയും വിശ്വാസവും ആചാരവും ആരാധനാലയങ്ങളെക്കാൾ മുമ്പ് അവന് വിശപ്പ് മാറണം എന്നുള്ളതാണ്. വിശപ്പ് മാറാൻ സാധാരണക്കാരന് എന്ത് കൊടുക്കാൻ പറ്റി എന്നുള്ളത് പുനർവിചിന്തനം ചെയ്യണം. ഇത് ഒമ്പതര വർഷത്തെ ഭരണത്തിന്റെ ഒരു നേട്ടം പറയാനില്ലാത്ത സർക്കാർ ഇപ്പൊ അമ്പലപ്പറമ്പുകൾ കയറി നടക്കുക. ഇനി അടുത്തത് പള്ളിപ്പറമ്പുകൾ കയറാൻ വരികയാണ്. ഇനിയിപ്പോ ന്യൂനപക്ഷ സംഗമം നടത്താൻ പോവുകയാണ് അത്രേ. എല്ലാ സംഗമങ്ങളും നടത്തട്ടെ. ഇവിടെ സാധാരണ മനുഷ്യന്മാരുടെ സംഗമം ഇവരെന്ന് നടത്തും? ഈ ആശാവർക്കർമാരുടെ സംഗമം എന്ന് നടത്താൻ പറ്റും ഇവർക്ക്? അല്ലെങ്കിൽ ക്ഷേമ പെൻഷൻ കിട്ടുന്നവരുടെ സംഗമം എന്ന് നടത്തും? ഉച്ചക്കഞ്ഞി വെക്കുന്ന ആളുകളുടെ സംഗമം എന്ന് നടത്തും? ഇവിടുത്തെ ക്ഷേമനിധി പെൻഷൻ കിട്ടാതായിട്ട് രണ്ടു കൊല്ലത്തോളമായ മനുഷ്യരുടെ സംഗമം എന്ന് നടത്തും? അറ്റ്ലീസ്റ്റ് ആ വയനാട്ടില് ചൂരൽമലയിലും മണ്ണിടിഞ്ഞു വീണ, മുണ്ടക്കൈയിൽ മണ്ണിടിഞ്ഞു വീണ് മരിച്ച മനുഷ്യരുടെ ബാക്കിയായ കുറെ മനുഷ്യരുണ്ട്, അവരുടെ സംഗമം നടത്താൻ പറ്റുമോ ഇവർക്ക്? അപ്പൊ നമ്മൾ മനുഷ്യന്മാരുടെ സംഗമം എന്താ ഇവര് നടത്തുക? ഇവര് മത സാമുദായിക സംഘടനകളുടെ സംഗമം നടത്തല് സാമുദായിക സംഘടനകളും മതസംഘടനകളും നടത്തട്ടെ. അതൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മതേതര സർക്കാർ ചെയ്യേണ്ടതല്ല. അതുകൊണ്ട് ഇതൊരു മതേതര സർക്കാരല്ല, മതവർഗീയ പ്രീണനത്തിലേക്ക് അതിവേഗം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന, ഏത് വിധേനയും ഭരണം ഉറപ്പാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സംഘപരിവാർ വൽകൃതമായ സർക്കാരാണ് കേരളത്തിലേത്.